നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഒക്ടോബർ 27ഓടെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്നുള്ള പടിഞ്ഞാറൻ മധ്യഭാഗത്തും ഒരു ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും തുടർന്ന് ഒക്ടോബർ 28ഓടെ തീവ്ര ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ പ്രവചനങ്ങളെല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ടാണ് ഈ ചുഴലിക്കാറ്റിന്റെ വരവ്. ആന്ധ്രാപ്രദേശിന്റെ തീരദേശ മേഖലയിലൂടെ കടന്നു പോകുന്ന ഈ ചുഴലിക്കാറ്റ് മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ വീശുമെന്നും ഈ മേഖലയിലും അതിനോട് ചേർന്നുള്ള തെക്കൻ ഒഡീഷയിലും കനത്ത മഴ പെയ്യുമെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ബുള്ളറ്റിനിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വടക്ക് വടക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുന്ന ചുഴലിക്കാറ്റ് ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറി ഒക്ടോബർ 28 വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ ആന്ധ്രാപ്രദേശത്ത് തീരത്ത് കാക്കിനടയ്ക്ക് സമീപമുള്ള മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കര തൊടാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 90 മുതൽ 100 കിലോമീറ്റർ മുതൽ 110 കിലോമീറ്റർ വേഗതയിലാണ് ഈ കാറ്റ് വീശാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ജനങ്ങളും ജാഗ്രത പാലിക്കേണ്ടതാണ്. തമിഴ്നാട്ടിലെ കടലൂർ, വില്ലുപുരം, ചെങ്കൽപ്പട്ട് ജില്ലകളിലും പുതുച്ചേരി, തീരദേശ ആന്ധ്രാപ്രദേശ്, റായലസീമ എന്നിവിടങ്ങളിലും ന്യൂനമർദ്ദം കനത്ത മഴയ്ക്ക് കാരണമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ പ്രദേശങ്ങളിലും ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇടിമിന്നൽ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കൊടുങ്കാറ്റിനെ മോന്ത എന്ന് പേരിടാൻ തായ്ലാന്റാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമ്പോൾ അതിനെ Cyclone Montha എന്ന് വിളിക്കും. പല പേരുകളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചുഴലിക്കാറ്റുകൾ വരുമ്പോൾ കേൾക്കാറുള്ളത്. പലപ്പോഴും നമ്മൾ മലയാളികൾക്കാണെങ്കിൽ ഇതൊരു വിചിത്രമായിട്ടുള്ള പേരാണ്. ഇപ്പോഴും ഈ മോന്ത എന്നുള്ള പേര് വന്നപ്പോഴും പലതരത്തിലുള്ള ട്രോളുകളാണ് ഇതിനെക്കുറിച്ചിട്ട് ഉയരുന്നത്. എന്തിനാണ് ഈ ചുഴലിക്കാറ്റുകൾക്ക് ഇത്തരത്തിലുള്ള പേര് നൽകുന്നത് എന്നുള്ളത് എപ്പോഴും ഒരു സംശയമാണ്. അല്ലെങ്കിൽ ആര് എങ്ങനെയാണ് ഈ പേര് തിരഞ്ഞെടുക്കുന്നതെന്നും മനസ്സിലാക്കാം. ട്രോപ്പിക്കൽ സൈക്ലോണുകൾ അഥവാ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഒരാഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നവയാണ്. ഒരേ സമയം ഒന്നിലധികം ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇവയെ നിരീക്ഷിക്കുന്നതിനും മുന്നറിയിപ്പുകൾ നൽകുന്നതിനും ഉണ്ടാകുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഓരോ ചുഴലിക്കാറ്റിനും കൃത്യമായി പേരുകൾ നൽകുന്നത്. അക്ഷാംശ രേഖാംശ വിവരങ്ങൾ ഉൾപ്പെടുത്തി മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ കാലാവസ്ഥാ വിദഗ്ധരല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരു പേര് നൽകിയാൽ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെയൊക്കെ തന്നെ തുടക്കത്തിൽ പേര് നൽകൽ ഏകദേശം യാദൃശ്ചികമായിരുന്നു. ഉദാഹരണത്തിന് ഒരു അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റ് ആഞ്ചെ എന്ന ബോട്ട് തകർത്തപ്പോൾ ആ ചുഴലിക്കാറ്റിനെ ആഞ്ചെ എസ് ഹറിക്കെയിൻ എന്ന് വിളിക്കുകയായിരുന്നു. പിന്നീട് ചുഴലിക്കാറ്റുകൾക്ക് സ്ത്രീകളുടെ പേര് നൽകാനുള്ള രീതി ആരംഭിച്ചു.
പേര് നൽകൽ രീതി മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പേര് അക്ഷരമാല ക്രമത്തിൽ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് ഒരു വർഷത്തിലെ ആദ്യ ചുഴലിക്കാറ്റിന് ആൻ എന്ന പേര് ലഭിക്കും. ദക്ഷിണാർദ്ധഗോളത്തിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് പിന്നീട് പുരുഷന്മാരുടെ പേര് നൽകാനും തുടങ്ങി. ലോകത്തെ 6 റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മീറ്റിയറോളജിക്കൽ സെന്ററുകളും 5 ട്രോപ്പിക്കൽ സൈക്ലോൺ വാർണിംഗ് സെന്ററുകളുമാണ് പേരുകളുടെ പട്ടിക തയ്യാറാക്കുന്നത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഒരു സ്പെഷ്യലൈസ്ഡ് മീറ്റിയറോളജിക്കൽ സെന്ററാണ്. ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, UAE, Yemen എന്നീ 13 രാജ്യങ്ങൾക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ നൽകുന്നതും പേര് പട്ടികയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നതും ഡൽഹി RMC ആണ്. ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് ഈ രാജ്യങ്ങൾ നിർദ്ദേശിക്കുന്ന പേര് ഉപയോഗിക്കുന്നു. പേര് നിഷ്പക്ഷമായിരിക്കണം. ജാതി, മതം, വർഗം, വർണ്ണം, രാഷ്ട്രീയം, ലിംഗം എന്നിവയുമായി ബന്ധപ്പെട്ട വിവേചനങ്ങൾ ഒഴിവാക്കണം. ഒരു ജനവിഭാഗത്തിനും മനോവേദന ഉണ്ടാക്കുന്നതാകരുത്. ക്രൂരമോ പരുഷമോ ആയ വാക്കുകൾ ഉപയോഗിക്കരുത്. പേര് ചെറുതും ഉച്ചരിക്കാൻ എളുപ്പവുമായിരിക്കണം. വെറുപ്പുളവാക്കരുത്. പേര് 8 അക്ഷരങ്ങളിൽ കവിയരുത്. നിർദ്ദേശിക്കുന്ന പേര് ഉച്ചാരണവും ശബ്ദരേഖയും സഹിതം നൽകണം. ഈ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ പേര് നിർദ്ദേശിച്ചാൽ ട്രോപ്പിക്കൽ സൈക്ലോൺ പാനലുകൾക്ക് അവ നിരസിക്കാൻ അധികാരമുണ്ട്. പ്രാദേശിക വിവേചനം ഒഴിവാക്കാൻ ഒരേ രാജ്യത്തെ വിവിധ ഭാഷകളിൽ നിന്നുള്ള പേര് ഉൾപ്പെടുത്താറുണ്ട്. 2017 ഇന്ത്യൻ തീരത്ത് നാശം വിതച്ച ഓക്കി ചുഴലിക്കാറ്റിന്റെ പേര് നൽകിയത് ബംഗ്ലാദേശാണ്. ഓക്കി എന്ന വാക്കിന്റെ അർത്ഥം കണ്ണ് എന്നാണ്. ഇപ്പോൾ മൊന്ത എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ളത് തായ്ലാന്റാണ്. തായ്ലാന്റിന് ശേഷം അടുത്ത ഊഴം UAEക്കാണ്. സെൻ യാർ എന്ന പേരാണ് UAE നിർദ്ദേശിച്ചിട്ടുള്ളത്. തേജ്, ആഗ് തുടങ്ങിയ പേരുകളാണ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ചുഴലിക്കാറ്റ് ഭീഷണി നിൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപകട മേഖലകളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്ന രീതികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ചുഴലിക്കാറ്റ് കരയിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ച് 110 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാൻ സാധ്യതയുണ്ട് ഈ പറയുന്ന മൊന്ത ചുഴലിക്കാറ്റ്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അടുത്ത 5 ദിവസവും മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ അസന്തുലിത കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കേണ്ടത്. അടുത്ത മണിക്കൂറിൽ കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് മുതൽ 28/10/2025 വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മൊന്ത ചുഴലിക്കാറ്റ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇടിവെട്ടി മഴ പെയ്യുന്നുമെന്നാണ് നമ്മുടെ കേരളത്തിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് ഉള്ളത് 27/10/2025 കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ്.
ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി യെല്ലോ അലേർട്ട് 26/10/2025 തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 27/10/2025 ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും 28/10/2025 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അറബിക്കടലിലും തീവ്ര ന്യൂനമർദ്ദമാണ് നിലനിൽക്കുന്നത്. മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഇത് അടുത്ത 24 മണിക്കൂറിനുള്ളിലാണ് മധ്യകിഴക്കൻ അറബിക്കടലിലൂടെ വടക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാൻ സാധ്യതയുള്ളത്. ബംഗാൾ ഉൾക്കടലിലും തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഒക്ടോബർ 26-നകം തീവ്ര ന്യൂനമർദ്ദമായും തുടർന്ന് ഒക്ടോബർ 27-ന് രാവിലെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെയും അതിനോട് ചേർന്ന പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിന്റെയും ഭാഗങ്ങളിലും ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. തുടർന്ന് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി ഒക്ടോബർ 28-ന് രാവിലെയോടെ ഒരു തീവ്ര ചുഴലിക്കാറ്റായി വീണ്ടും ശക്തി പ്രാപിക്കും. ഒക്ടോബർ 28-ന് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാണ് ആന്ധ്രാപ്രദേശ് തീരത്ത് മച്ചിലിംഗപട്ടണത്തിനും കാലിംഗപട്ടണത്തിനുമിടയിൽ കാക്കിനടയ്ക്ക് സമീപം തീവ്ര ചുഴലിക്കാറ്റായി മണിക്കൂറിൽ പരമാവധി 110 കിലോമീറ്റർ വരെ വേഗതയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത 5 ദിവസത്തേക്ക് കേരളത്തിൽ അതിശക്തമായ ഇടിയോടുകൂടിയ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും പറഞ്ഞിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. കേരള തീരത്ത് 28/10/2025 വരെയും കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ 29/10/2025 വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരള തീരങ്ങളിലും അതിനോട് ചേർന്ന സമുദ്രപ്രദേശങ്ങളിലും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർണാടക തീരങ്ങളിലും അതിനോട് ചേർന്ന സമുദ്രഭാഗങ്ങളിലും ലക്ഷദ്വീപ് പ്രദേശത്തും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മോന്ത ചുഴലിക്കാറ്റ് നേരിട്ട് കേരളത്തിന് ഒരു ഭീഷണിയാകില്ല എങ്കിലും അതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയ്ക്കാണ് കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്നും ചെറുതായിട്ടുള്ള കാറ്റിന്, ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്നും പ്രവചിച്ചിരിക്കുന്നത്.